വക്കം ഗ്രാമപഞ്ചായത്തിൽ 10,20,000 രൂപയ്ക്ക് രോഗം പരത്തുന്ന ഉറവിടവും കൊതുക് വളർത്തൽ കേന്ദ്രവും.
വക്കം ഗ്രാമപഞ്ചായത്തിൽ ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം 10,20,000 രൂപയ്ക്ക് മഹത്തായ എഞ്ചിനീയറിംഗിൽ കുളത്തിലെ വെള്ളം ഒഴുകിപ്പോകുന്നതിനായി നവീകരണം നടത്തിയ വെൺമണയ്ക്കൽ കുളമാണ് ഇപ്പോൾ ബാക്ടീരിയ നിറഞ്ഞ നിലയിലായത്. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നതാണല്ലോ സർക്കാർ നയം. ഈ കുളം സംരക്ഷിക്കുകയല്ല, മറിച്ച് കൊല്ലുകയാണ് ഈ ജലസ്രോതസ്സിനെ. ഈ കുളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പോലും കണ്ടറിയാതെ ഒരു അഴുക്ക് ചാലാക്കി മാറ്റിയിരിക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതിയും അധികാരപ്പെട്ടവരും. ഈ കുളം പരിസരവാസികൾക്ക് ഒരു ശാപമായി മാറിയിരിക്കുകയാണ്. രോഗങ്ങൾ പരത്തുന്ന ഉറവിടമായും കൊതുക് വളർത്തൽ കേന്ദ്രമായും മാറിയിരിക്കുകയാണ് വെൺമണയ്ക്കൽ കുളം.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഓരോ വീട്ടിലും വന്ന് ചിരട്ട മലർന്നിരിക്കുന്നു, കമിഴ്ന്നിരിക്കുന്നു, സ്പൂണിനകത്ത് പോലും വെള്ളം കെട്ടി നിൽക്കുന്നു എന്നന്വേഷിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും ഇത് കാണുന്നില്ലേ? വെള്ളം സുഗമമായി കായലിലോട്ട് ഒഴുകിപ്പോകുന്നതിനായി കുളത്തിലൊരു വലിയ കോൺക്രീറ്റ് പൈപ്പ് വെച്ചിട്ടുണ്ട്. എന്നാൽ കുളത്തിലെ വെള്ളം ഈ കോൺക്രീറ്റ് പൈപ്പിനെ ടച്ച് ചെയ്യുന്നത് നാണക്കേടെന്ന രീതിയിൽ കോൺക്രീറ്റ് പൈപ്പിന്റെ അടിയിലൂടെ ഒഴുകുന്ന പുതിയ തരം സാങ്കേതിക വിദ്യയാണ് കുളം നവീകരണ എഞ്ചിനീയർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഉപകാരം ചെയ്തു തന്നതുമൂലം വെൺമണയ്ക്കൽ കുളത്തിൽ കൊതുകുകൾക്കും ബാക്ടീരിയകൾക്കും താമസിക്കുവാൻ വേറൊരിടം തേടി പോകേണ്ട അവസ്ഥയുണ്ടായിട്ടില്ല. പുത്തൻമുക്കാലുവട്ടം ക്ഷേത്രമായി ബന്ധമുള്ള ഒരു കുളത്തിലാണ് ഇത്തരമൊരവസ്ഥയുള്ളത്. അശാസ്ത്രീയമായി നവീകരണം നടത്തിയവർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്നും കുളം വൃത്തിയായി കെട്ടിനിൽക്കുന്ന ചെളിയും അഴുക്കും ഒഴുകിപ്പോകാൻ പാകമായ വിധത്തിൽ കുളം ക്രമീകരിച്ച് കുളം സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News desk, Vakkom media.